കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. Chelakkara MLA UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിക്കേണ്ടായി. മറ്റൊരു പരിപാടിക്ക് ദേശമംഗലത്ത് പങ്കെടുക്കുമ്പോൾ അവിടെയും ഞാൻ ഒരു സൂചന തരേണ്ടായി. നമ്മുടെ കുട്ടികളെ നല്ലപോലെ തിരിച്ചറിഞ്ഞ്, എൻ്റെ വീട്ടിലെ സാഹചര്യമല്ല നമ്മുടെ PTA president Shri ദിലീപിൻ്റെ വീട്ടിലുണ്ടാവുക. ദിലീപിൻ്റെ വീട്ടിലത്തെ സാഹചര്യമാവില്ല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മഞ്ജുള അദ്ദേഹം അവരുടെ വീട്ടിലുണ്ടാവുക, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാബിരുടെ വീട്ടിലുണ്ടാവുക. ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ഉണ്ടാവും. പക്ഷെ കുട്ടികളുടെ ലക്ഷ്യം അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ലക്ഷ്യം നല്ലപോലെ പഠിപ്പിക്കുക എന്നതാണ്. അത് പഠിപ്പിക്കാൻ അവിടുന്ന് ഇടപെടൽ കുറയുമ്പോഴും അതിനെ നികത്താൻ വേണ്ടി സ്കൂളിൽ ഒരു പൊതുവായ ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാക്കി പോകേണ്ടതുണ്ട്. അത് കുട്ടിയെ നല്ലപോലെ മനസ്സിലാക്കി ഇപ്പോൾ അതിൻ്റെ ഒരു തുടക്കം നമ്മുടെ സ്കൂള് തുടങ്ങി വെച്ചിട്ടുണ്ടെന്നും അറിയാൻ കഴിയും. നമുക്കത് പഠനത്തിൽ നല്ലപോലെ കുട്ടികളെ പഠിപ്പിക്കാൻ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളിൽ പാടാൻ നല്ല കഴിവുള്ള കുട്ടികളുണ്ടാവും, നല്ലപോലെ പാടാൻ കഴിവുള്ള കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്ക് ആവശ്യമായ പിന്തുണയും നമ്മുടെ ദേശമംഗലത്തിൻ്റെ പേര് സംസ്ഥാന തലത്തിൽ അറിയിക്കണമെങ്കിൽ പഠനത്തിൽ മാത്രം ഫുൾ എ പ്ലസ് അല്ല, നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പലരുടെ കയ്യിലും കഴിവുണ്ടാവും. ആ കഴിവിനെ ഒരുപക്ഷെ വല്ല സ്കൂൾ കലോത്സവം വരുമ്പോൾ മാത്രമാണ് അത് നമുക്ക് അറിയാൻ കഴിയും. എന്തെങ്കിലും കാരണവശാൽ അതിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ അപ്പോഴും അത് മങ്ങിപ്പോവാണ്. അപ്പോൾ നമ്മൾ സ്കൂൾ തലത്തിൽ തന്നെ അത് കണ്ടെത്താനും നമുക്ക് ഈ ഇത്തരം സ്കൂൾ കലോത്സവം വരുന്ന സമയത്ത് അവരെ തയ്യാറാക്കിയെടുക്കുക എന്നത് നമുക്കൊരു പ്ലാൻ നേരത്തെ കൂട്ടി വേണം. പ്രധാന അധ്യാപകർ ഉണ്ടല്ലോ അല്ലേ ഇവിടെ? ടീച്ചർ ശ്രദ്ധിക്കണല്ലോ അല്ലേ? നമ്മുടെ ഇതനുസരിച്ച് കലാരംഗത്ത് മാത്രമല്ല സ്പോർട്സ് രംഗത്ത് മിടുക്കരായ കുട്ടികൾ ദേശമംഗലത്തുണ്ട്.
ദേശമംഗലം സ്കൂളിലെ കളിസ്ഥലം ഫെൻസിംഗ് ഉൾപ്പെടെ നവീകരിക്കുന്നതിനു വേണ്ടി MLA ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറായതായും MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. 2024-25 അധ്യയന വർഷത്തിൽ SSLC, VHSS, higher secondary എന്നീ വിഭാഗങ്ങളിലെ പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന തലത്തിൽ ഹരിത കേരള മിഷൻ സ്റ്റുഡൻസ് ഗ്രീൻ അംബാസഡറായ വി.എസ്. അഭിരാജിനെയും നാഷണൽ മെറിറ്റ് കം മീൻസ് scholarship നേടിയ വിദ്യാർത്ഥികളെയും LSS, USS മത്സര പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു.
USS പരീക്ഷയിൽ വിജയം USS നേട്ടം കൈവരിച്ച US ക്ഷണിക്കുന്നു.
ഗ്രീൻ അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സ്കൂൾ PTA president K S. Dileep അധ്യക്ഷനായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ മെമ്പർ പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രശസ്ത ചെറുകഥാകൃത്ത് ഗിരീഷ് ആറങ്ങോട്ടുകര വിശിഷ്ടാതിഥിയായിരുന്നു. വടക്കാഞ്ചേരി block panchayat standing committee chairman Deepu Prasad, block അംഗങ്ങളായ എം മഞ്ജുള, പി സുശീല, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Pushpaja, P M Monisha, GVHSS principal K Shahina, MPTA president K K Raziya, VHSC principal P Saiba, school പ്രധാനാധ്യാപകൻ V P Jayanandan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PTA അംഗങ്ങളായ സി.എച്ച്. മുസ്തഫ, കെ മൊയ്തീൻ, അധ്യാപകരായ T Swalih, P Nitin Raj, A S. Rasheena, doctor E R. Sivaprasad, Siji, K S. Sooraj, T K Yusuf Ali തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.